ഹായ് ഓൾ, എല്ലാവർക്കും ബിപ്പീസ് ഹൗസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെയുണ്ടല്ലോ പാത്രം വടിച്ച് കാലിയാക്കിയ ഒരു ചെമ്മീൻ റോസ്റ്റ്. എൻ്റെ പൊന്നെ, അതിൻ്റെ രുചിയൊന്നും പറയണ്ട. അപ്പോൾ നേരെ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് ചെമ്മീൻ വൃത്തിയാക്കി കഴുകി വാരി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ അളവൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല കേട്ടോ. ഇത് ഞാൻ എണ്ണി നോക്കി കഴിഞ്ഞപ്പോൾ ഒരു നാൽപ്പത്തേഴ് എണ്ണം ഉണ്ടായിരുന്നു. വലിയ ചെമ്മീനുമല്ല, എന്നാൽ തീരെ ചെറിയ ചെമ്മീനുമല്ല. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കുള്ള ഒരു തരം മീഡിയം സൈസ് ചെമ്മീനുണ്ടല്ലോ, ആ ചെമ്മീനായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതങ്ങ് മാറ്റി വെച്ചിട്ട് ആദ്യം തന്നെ ഇതിനാവശ്യമായിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ സവോള, ഒരു വലിയ തക്കാളി, അഞ്ച് അല്ലി വെളുത്തുള്ളി, അര ഇഞ്ചോളം നീളത്തിൽ വരുന്ന ഒരു കഷ്ണം ഇഞ്ചി, ഇരുപത് കാന്താരി മുളക്. കാന്താരി മുളക് നമ്മളുടെ ആവശ്യം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം, നമ്മുടെ എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇതല്പം എരിവുണ്ടായിരുന്ന കറിയാണ് കേട്ടോ. ഞാൻ ഇരുപത് കാന്താരി മുളക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞപ്പം പിന്നെ ഓരോ കാന്താരി മുളകിനും എരിവിലും ചെറിയ വ്യത്യാസമൊക്കെ കാണുമല്ലോ. ഇപ്പോൾ കാന്താരി മുളക് ഇല്ലാത്തവരാണെങ്കിൽ പച്ചമുളകും എടുക്കാം. രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില ഇത്രയും ചേർത്തിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഉപയോഗിക്കാത്തവരാണെങ്കിൽ വേറെ എണ്ണയാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ വെളിച്ചെണ്ണയ്ക്കാണ് വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാലാണ് ഈ ഒരു കറിക്ക് ആ ഒരു നല്ല ടേസ്റ്റ് കിട്ടുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് വടിച്ചങ്ങിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ചുറ്റിച്ചിട്ടൊക്കെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം ഈ ഒരു സമയത്ത്. കാരണം ഇത് തിളച്ചിട്ട് മസാലയൊക്കെ ഇട്ടിട്ട് നമുക്കിതിലേക്ക് ചെമ്മീനിട്ട് വേവിക്കേണ്ടതാണ്. അപ്പം ചെമ്മീൻ വേവിക്കുമ്പോഴേക്കും ഈ വെള്ളമെല്ലാം വറ്റി കുറുകി വന്നോളുവേ. അപ്പം ഇതൊന്ന് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. അരപ്പ് ഈ എണ്ണയിലേക്ക് ചേർക്കണ നേരത്ത് തീ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. കാരണം അരപ്പിടണ നേരത്ത് നല്ലപോലെ അങ്ങ് തെറിക്കുവേ. പിന്നെ അരപ്പൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ച് ഇളക്കി കഴിഞ്ഞ് കഴിയുമ്പം ഈ തീ അങ്ങ് ഹൈ ഫ്ലെയിമിലേക്ക് വെക്കാം. ഇത് നല്ലപോലെ തിളച്ച് തുടങ്ങുമ്പം ഇതിലേക്ക് ഞാനൊരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂണിന് മേലെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇതിൽ വേറെ മസാലയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ആവശ്യത്തിന് എരിവിന് വേണ്ടിയിട്ട് കാന്താരിമുളക് നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതങ്ങ് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഈ ചെമ്മീനൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ ഒന്ന് നിരത്തിയൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ പരന്ന പാനായതുകൊണ്ട് അങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുഴിയുള്ള പാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ മസാലയുടെ ഈ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, ഇതങ്ങ് ഈ ചെമ്മീനകത്തുനിന്ന് മുങ്ങി കിടക്കത്തക്ക രീതിയിലാണെങ്കിൽ അല്ലെങ്കിൽ ആ നെകക്കനെയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. കാരണം ഈ അങ്ങനെയാണെങ്കിലല്ലേ ഈ ചെമ്മീനിലേക്കൊക്കെ നല്ല മസാലയൊക്കെ പിടിച്ച് വരുള്ളൂ. അപ്പം നമുക്കിതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യാം. തീ high low medium to high ഫ്ലെയിമിൽ വെക്കാം. എന്നിട്ട് ഇതിനെ മൂടി വെച്ച് കുക്ക് ചെയ്യാം കേട്ടോ. ഇടയ്ക്കൊന്ന് എടുത്തിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ തീയൊക്കെ കൂട്ടി വെച്ചിരിക്കുന്നതുകൊണ്ട് അടി അടി പിടിക്കാതെയൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഈ വെള്ളം അങ്ങ് വറ്റി വരുമ്പോഴേക്കും ചെമ്മീൻ നല്ലപോലെ വെന്തിട്ടുണ്ടാവും, ചെമ്മീനിൽ നല്ലപോലെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ വെള്ളം ഒരുവിധം വറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ തീ ലോ ഫ്ലെയിമിലേക്ക് വെച്ചു കേട്ടോ. ഇനിയും കൂടി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലപോലെ അടി പിടിച്ചങ്ങ് കരിഞ്ഞു പോകും. ഇത് അടി പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പം എന്നിട്ട് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാനങ്ങ് നല്ലപോലെ ഇളക്കി കൊടുക്കുകയാണ്. ഇത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാനിത് ഈ ഒരു കുഴമ്പ് പരുവത്തിലാണ് എടുത്തിരിക്കുന്നത്. ലൂസുള്ള ചാറല്ല, എന്നാലൊരു ചെറിയ മസാലയൊക്കെ ഉണ്ട് ആ ഒരു പരുവത്തിൽ. ഇനിയിപ്പോൾ ഒരുപാട് നല്ലപോലെ അങ്ങ് ഡ്രൈ ആയിട്ടിരിക്കണം എന്നുള്ളവർക്കാണെങ്കിൽ തീ കുറച്ചൊന്ന് കൂട്ടി വെച്ചിട്ട് ഇളക്കി ഇളക്കി അതങ്ങ് ഡ്രൈ ആയിട്ട് എടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മളുടെ ആവശ്യത്തിന് പരുവമായി കഴിഞ്ഞ് കഴിയുമ്പോഴുണ്ടല്ലോ സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇത് സെർവ് ചെയ്യാം. അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാവരും അങ്ങ് പാത്രമൊക്കെ വടിച്ചങ്ങ് കൂട്ടി ഈ മസാല കൂട്ടി ചോറുണ്ണാൻ തന്നെ ഒരു പ്രത്യേക രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അറിയുന്നവർക്കൊക്കെ അയച്ചു കൊടുക്കുക. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ വരാം. Bye bye.